ചേട്ടാ, നമ്മുടെ KP Sasikala, അതായത് എന്നും എന്തെങ്കിലുമൊക്കെ പറയും.
ഉം, ഉം,
പക്ഷേ ഇന്ന് ഇച്ചിരി ഇപ്പോൾ പുതിയതായിട്ട് പുള്ളിക്കാരി ഇച്ചിരി കടുത്ത ഭാഷയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് ഒരു ഫേസ് കടുത്ത ഭാഷയല്ല, ഇതിപ്പം ഈ പറയുന്നത് പോലെ ഒരു വീണ്ടും ഈ മതം മറ്റുള്ളവർക്കുള്ളിലോട്ട് കുത്തിക്കയറ്റുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ പ്രധാന പരിപാടി.
പറയുന്നത് കടുത്ത ഭാഷയാണ്. ഉം, ഉം.
അപ്പം ഇപ്പോൾ എന്താ വെച്ചാൽ, അതായത് മമ്മിയൂർ ക്ഷേത്രത്തിൽ, മമ്മിയൂർ ക്ഷേത്രം അറിയാലോ, അവിടെ തൃശ്ശൂർ, അവിടെ അയ്യപ്പൻ വിളക്ക് കണ്ടിട്ടുണ്ട്.
തൃശ്ശൂർ. ഉം,
അവിടെ ആ ഭാഗത്തോട്ടൊക്കെയാണ് കൂടുതൽ ഈ അയ്യപ്പൻ വിളക്ക് നടക്കുക.
ഉം,
അപ്പം ഈ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് അവിടെ വാവര് പള്ളി, അത് അയ്യപ്പൻ വിളക്ക് നടക്കുന്ന എല്ലാ സ്ഥലത്തും ചെന്നാലും നമുക്ക് കാണാം അവിടെ വാവര് പള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഉം,
അപ്പൊ അതാണ് ഇപ്പൊ പുള്ളിക്കാരിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് വാവര് പള്ളി അവിടെ വന്നതാണ് അവരുടെ പ്രശ്നം. അപ്പൊ ആ ഒരു ചിത്രവും പങ്കുവെച്ചുകൊണ്ട് Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു.
ഉം, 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 ഉം,
അതായത് അടുത്ത വർഷം മുതൽ എന്ത് വാങ്കും നിസ്കാരവും ഒന്നും അമ്പലങ്ങളിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് പുള്ളിക്കാരി അങ്ങ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതായത് ഇതൊന്നും പാടില്ല. അതായത് നേരെ അതിനകത്തൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് നേരെ മറിച്ച് ഒരു പള്ളിയിലാണ് കാവിക്കൊടി കൊണ്ടുവന്ന് വെച്ചാൽ നിങ്ങൾ ക്ഷമിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്.
ഉം, ഉം,
പക്ഷേ ഈ ഒരു ശശികലയുടെ ഈ ഒരു വാക്ക് വലിയ രീതിയിൽ ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഉം,
കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രതിഷേധങ്ങൾ നാലിടത്തുനിന്നും വന്നു കഴിഞ്ഞു. കാരണം എന്താണ് അയ്യപ്പൻ വിളക്കെന്നറിയില്ല.
ഉം,
എന്തിനാണ് ഇതിനകത്ത് മതം കുത്തിക്കയറ്റിയാണ് ഇപ്പൊ പുള്ളിക്കാരി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്താണ് ശരിക്കും നമുക്ക് ഈ സമയത്ത് ശശികലയോട് പറയാനുള്ളത്?
ശശികലയെ നമ്മളിപ്പോൾ ഒരു വാക്കുകൊണ്ട് പറഞ്ഞ് ശശികലയെ നന്നാക്കാമെന്നുള്ള ധാരണയൊന്നും നമുക്കില്ല. ഇനി ശുദ്ധ തെമ്മാടിത്തരം എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. കാര്യം ശശികല ഇപ്പോൾ പറഞ്ഞത് ആ ഒരു റേഞ്ചിൽ വരുന്ന വാക്കുകളാണ്. ഇത് കേരളമാണ്. ഇത് ശശികല മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് കേരളമാണ്. ഈ മമ്മിയൂരിൽ അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്നത് കാലാകാലങ്ങളായി അവിടുത്തെ നിർമ്മാല്യ ദർശനത്തോടനുബന്ധിച്ച് നടത്തി വരുന്ന ഒരുപാട് ആചാരങ്ങളിലൊന്നാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് വരെ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വരെ സംഘം അവിടെ എത്താറുണ്ട്. ഈ അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് അവിടെ ഈ പറയുന്ന വാവരുപള്ളി വാഴപ്പിണ്ടി കൊണ്ട് കെട്ടി അതൊക്കെ വെച്ചിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ തന്നെയാണ് ഈ അയ്യപ്പൻ വിളക്കിൻ്റെ പൊതുവായിട്ടുള്ള ചില ചടങ്ങുകൾ
ഇത് കാലങ്ങളായിട്ട് നടക്കുന്നുമുണ്ട്.
കാലങ്ങളായി നടക്കുന്നൊരു കാര്യമാണ്. ഇവിടെ ശബരിമല എന്ന് പറയുന്ന ഒരു സ്ഥാനം, അല്ലെങ്കിൽ നമ്മളെല്ലാം ആരാധനയോടുകൂടി കാണുന്ന, ഭക്തിനിർഭരമായി കാണുന്ന ശബരിമലയിൽ ഒരു വലിയ സന്ദേശം, മതേതരത്വത്തിൻ്റെ സന്ദേശമുണ്ട്. അതുകൊണ്ടാണ് കേരളമാണ് എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് മറ്റെങ്ങും ഇല്ലാത്തിടത്തോളം ഇല്ലാത്ത തരത്തിലുള്ള മതേതരത്വം നിലനിന്ന് പോരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഇവിടെ. എന്നാൽ നാനാജാതി മതസ്ഥരും വളരെ അവരുടേതായ വിശ്വാസ പ്രമാണങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവർ കൂടിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. മലപ്പുറം ജില്ല എടുത്തു കഴിഞ്ഞാൽ തന്നെയും കോഴിക്കോട് ആ ഭാഗങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോഴും ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യാനികളും എല്ലാവരും ഒരേ മനസ്സോടു കൂടി ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. നമ്മൾ എങ്ങനെ ഈ പലപ്പോഴും ഞാൻ എൻ്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുകൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രത്തോളം മതസൗഹാർദ്ദപരമായി പോകുന്ന സ്ഥലങ്ങളിൽ ഇവരെ പോലുള്ള ചില വിഷകലകൾ ഉണ്ടാകണം, വിഷജന്തുക്കളുണ്ട്. അത് ഈ പറയുന്ന വാവരുപള്ളി, അവിടെ ശബരിമലയിലുള്ളത് തന്നെയാണ് വാവരുപള്ളി.
ഉള്ളതാണ്.
അവിടെ വാവര് സ്വാമി എന്നാണ് വിളിക്കുന്നത്, അല്ല വാവരുക്ക എന്നല്ല വിളിക്കുന്നത്.
വിളിക്കും.
നമ്മളത് മനസ്സിലാക്കണം, വാവര് സ്വാമി എന്ന് തന്നെ വിളിച്ചിട്ടാണ് നമ്മൾ ആ വാവരുപള്ളിയിലേക്ക് പോകുന്നത്.
വാവർ സ്വാമി.
പിന്നെ അല്ലാതെ അതിന് ഇക്ക ചേർത്തിട്ടോ ഇത്താ ചേർത്തിട്ടോ ഒന്നും അല്ല നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രാധാന്യമുള്ള ഈ സാഹചര്യത്തിൽ ഈ വിഷകലയെ പോലുള്ളവർ നാടിന് ആപത്താണ്. നമ്മുടെ ഈ നാട്ടിൽ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന, സ്വൈര്യമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളും സഹോദരന്മാരും ഒക്കെ തമ്മിൽ തല്ലുന്നതിന് ഇവരെ പോലുള്ളവരുടെ വാചകങ്ങൾ കാരണമായി തീരുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഉദാഹരണം പറഞ്ഞാൽ ഇവര് ഇതിന് ഇപ്പോഴെങ്ങും തുടങ്ങിയതല്ല ഇവരുടെ ഈ ചുരുക്ക്. ഇവർക്ക് ഈ മുസ്ലിം എന്ന പേര് കേൾക്കുമ്പോഴോ മുസ്ലിം എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴോ ഇവർക്ക് എന്തോ ഒരു വല്ലായ്മയാണ്, ഒരു ഭീകരതയാണ് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവർക്കങ്ങ് അസ്വസ്ഥതയാണ് ഈ പേരൊക്കെ കേൾക്കുമ്പോൾ.
ബുദ്ധിമുട്ടാണ് വല്ലാത്തത്.
ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന കടുത്ത രോഗത്തിനടിമയാണ്, മനോരോഗത്തിനടിമയാണ് ഇവർ. സത്യം, ഞാൻ വെറുതെ പറയുന്നതല്ല, കടുത്ത മനോരോഗമാണ് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ. ഹൈഡ്രോഫോബിയ എന്ന് പറയുന്നത് പേവിഷം ഇളകിക്കൊണ്ടുള്ളതാണെങ്കിൽ ഇതൊരു തരം വിഷമാണ്. ഈ ഇസ്ലാമോഫോബിയയിൽ ഇളകുന്നത് ഒരു പ്രത്യേകതരം വിഷമാണ്. കാര്യം ഇവര് പണ്ട് ഇവരുടെ ചില പ്രസംഗങ്ങളുണ്ടായിരുന്നു, പണ്ട് മുതൽ ഈ ഭയങ്കരമായ പ്രസംഗങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കേട്ട് നിന്ന ഹിന്ദു ഒരാളെ കേട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആ ഹിന്ദുവിൻ്റെ മനസ്സിൽ അകാരണമായ ഒരു ദേഷ്യം മുസ്ലിങ്ങളായിട്ടുള്ള നമ്മുടെ സഹോദരന്മാർക്കെതിരെ തോന്നുന്ന തരത്തിൽ അറപ്പുളവാക്കുന്ന പ്രസംഗങ്ങളാണ് ഇവർ പലപ്പോഴും നടത്തിയിട്ടുണ്ടാകുക.
പ്രസംഗം.
ഇപ്പം ഈ പറയുന്ന പോലെ ഹജ്ജിന് പോകാൻ സബ്സിഡി നമ്മുടെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു അല്ലേ? അതോടൊപ്പം തന്നെ ശബരിമലയിലേക്ക് പോകുമ്പോൾ അവിടെ വാഹനത്തിന് ഇരട്ടി ചാർജ്, ബസ്സിൽ നമ്മൾ ഇരട്ടി ചാർജ് കൊടുക്കണം. കാരണം KSRTC പോലെയുള്ളൊരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള, ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന പോലെ ചില മണ്ഡല കാലഘട്ടങ്ങളിൽ നിലയ്ക്കൽ മുതൽ പമ്പ വരെ KSRTCയുടെ ബസ് സർവീസ് ഉണ്ട്. അത് നല്ല ചാർജാണ് ഈടാക്കുന്നത്, ചാർജ് ഇരട്ടി ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട്. ഇത് അയ്യപ്പന്മാരെ പിഴിയാൻ വേണ്ടിയിട്ടുള്ളതല്ല, അയ്യപ്പന്മാരെ പിഴിയുക എന്നുള്ളതല്ല, അവിടെ കൂടുതൽ ബസ് സർവീസുകൾ കൊണ്ടിടുന്നു. ഇതിന്റെ വേറാൻ ടയർ ഒന്ന് ആലോചിച്ച് നോക്കൂ, വാഹനത്തിനുണ്ടാകുന്ന വേറാൻ ടയർ. അങ്ങനെ ഒരു സ്ഥലത്ത് ഈ പറയുന്ന നിലയ്ക്കൽ മുതൽ പമ്പ വരെ വാഹനം ഡെയിലി സർവീസ് നടത്തുന്നില്ല. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് ഒരു വാഹനം ഇട്ട് കഴിയുമ്പോൾ അയ്യപ്പന്മാരെ വിളിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടിക്കുണ്ടാകുന്ന വെയർ ആൻഡ് ടയർ ഉൾപ്പെടെ കണക്കാക്കിയിട്ടാണ് ഇവർ ബസ് ചാർജ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല, ഈ പണം നമ്മുടെ കേരളത്തിനുള്ളിൽ റൊട്ടേറ്റ് ചെയ്യപ്പെടുകയാണ്. KSRTCക്ക് പുറത്തു നിന്നുള്ള, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നു. അപ്പം അവരുടെ ഭാഷ നോക്കി നമുക്ക് ടിക്കറ്റ് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ യാത്ര ചെയ്യുമ്പോൾ ഈ പണം പോകുന്നത് KSRTCയിലേക്കാണ്. നമ്മുടെ നിരവധി സുഹൃത്തുക്കളും ഈ പറയുന്ന പോലെ സഹോദരങ്ങളും KSRTCയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ട്.
ഈ വർഷങ്ങളായി നഷ്ടത്തിൽ കിടക്കുന്ന ഒരു സാധനമാണ്, ഒരു വെള്ളാനയാണ് ശരിക്കും പറഞ്ഞാൽ KSRTC.
KSRTC.
അതിന് ലാഭം ഉണ്ടായിക്കോട്ടെ, നമുക്കെന്താ ഇഷ്ടം? നമ്മുടെ സംസ്ഥാനത്തേക്കല്ല വരുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന അയ്യപ്പ ഭക്തന്മാരെക്കാട്ടിൽ 1000 ഇരട്ടി അയ്യപ്പ ഭക്തന്മാരാണ് ശരിക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നമ്മുടെ കേരളത്തിന് ഫണ്ട് വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അല്ല, ഇത് KB Ganesh Kumar അയാളുടെ സ്വന്തം പേഴ്സണൽ അക്കൗണ്ടിലേക്ക് മാറ്റുകയല്ലല്ലോ.
ഉം.
KB Ganesh Kumar son of Balakrishna Pillai എന്നുള്ള അക്കൗണ്ടിലേക്ക് മാറ്റുകയല്ല ചെയ്യുന്നത്.
ഉം. മാറ്റുന്നല്ല. ഉം.
ഇത് KSRTCയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. ഈ പണം എടുത്തിട്ട് ഇവർക്ക് സർവീസ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അത് നമ്മുടെ സംസ്ഥാന വരുമാനമാണ് വർദ്ധിക്കുന്നത്. അല്ലാതെ KB Ganesh കുമാറിന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്കോ വിജയൻ തൈക്കണ്ടിയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീട്ടഡ്രസ്സിലേക്കോ പോകുന്നില്ല പണം.
ഉം.
അപ്പൊ ഇത് ഹിന്ദുക്കളെ ചൂഷണം ചെയ്യുന്നു. ഇത് ചൂഷണമല്ല.
ഉം.
ഇപ്പൊ ശബരിമലയിലേക്ക് വരുന്ന ഒരാള് പിന്നെ വരാനുള്ള ട്രെയിൻ ടിക്കറ്റും വണ്ടിക്കൂലിയും മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്ന സാധാരണക്കാരനല്ല. അവർക്ക് അവിടേക്ക് വരാനുള്ള എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്യാൻ ആവശ്യമായ പണം അവരുടെ കയ്യിലുണ്ടാവും. അതുമായിട്ടാണ് അവർ വരുന്നത്. അവിടെ വന്നിട്ട് അവർ വാരി എറിയുകയാണ്, പൈസ വാരി എറിയുകയാണ്.
പൈസ. ഉം.
അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നെയ്ത്തേങ്ങയൊക്കെ നിറച്ചുകൊണ്ട് പോയി നമ്മളൊക്കെ ഉള്ളൂ. ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നവരാ വളരെ പിശുക്കി പിശുക്കി പോകുന്നത്. ഇവിടുന്ന് KSRTC ഉണ്ടല്ലോ, അപ്പം KSRTC ബസ്സിനകത്ത് കയറി എത്ര കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ശബരിമലയ്ക്ക് പോകാൻ നിൽക്കും.
ഉം.
ഞാൻ പറയടാ, അങ്ങനെയാണെങ്കിൽ 2-3 2 കിലോ വണ്ടി എടുത്തിട്ട്, നിന്റെ വണ്ടി എടുക്കല്ലേ, വണ്ടി എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു.
ഉം.
ഓ വേണ്ട, അത് ശരിയാവത്തില്ല, നഷ്ടമാണ്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ പെട്രോൾ അടിക്കണം, വണ്ടിയുടെ ടയറിന്റെ കാര്യങ്ങൾ, പിന്നെ വണ്ടി എടുക്കൊണ്ടാവുന്ന വേറെ ടയറെല്ലാം നോക്കണം.
ടയറ്
അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വെനക്കെട്ടി നല്ല അവിടെ KSRTC ഉണ്ട്, KSRTC കയറിയിരുന്ന് പമ്പ ബസ് കിട്ടും, ടിക്കറ്റ് എടുത്താൽ മതി, സുഖമായിട്ട് നമുക്ക് അവിടെ ചെല്ലാം, കഴിഞ്ഞു.
ഉണ്ട്. ചെല്ലാം. ഉം.
അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. മറ്റവരങ്ങനെയല്ല, ട്രെയിനും ഫ്ലൈറ്റും ഒക്കെ പിടിച്ചിട്ടാണ് പലരും ശബരിമലയ്ക്ക് തീർത്ഥാടനത്തിനായിട്ട് വരുന്നത്. അപ്പം ഈ പണമെല്ലാം നമ്മുടെ കേരളത്തിന്റെ ഈ ധനസ്ഥിതിയിലേക്ക് വന്നിട്ട് നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തികത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ളിൽ കിടന്ന് റൊട്ടേറ്റ് ചെയ്യപ്പെടുന്ന മണിയായി അത് മാറുകയാണ് ചെയ്യുന്നത് ഈ പറഞ്ഞ KSRTC.
ഉം. ഉം.
എന്തുകൊണ്ട് ഇവരിത് മനസ്സിലാക്കാതെ സ്പർദ്ധയുണ്ടാക്കുകയാണ് ഹിന്ദുക്കൾക്ക്?
സ്പർദ്ധ അതെ.
എന്താ പറയുക, ഇപ്പൊ ഉറൂസ്, ഭീമാപള്ളി ഉറൂസ് നടക്കുന്ന സമയത്തും ബസ് ചാർജ് കൂട്ടും, അവിടെയും ബസ്സിന് ചാർജ് വർധന വരും.
ഉം.
ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞ ഓച്ചിറ 12 വിളക്ക് മഹോത്സവം നടക്കും. ആ 12 വിളക്ക് മഹോത്സവം നടക്കുന്ന സമയത്ത് മിനിമം ചാർജിൽ വർധനവ് വരുത്തും. മിനിമം ചാർജ് ഓട്ടോയേ ഉള്ളൂ ശരിക്കും അത് അടുത്ത സ്റ്റേഷനിൽ നിന്ന്.
ഉം.
അപ്പോൾ അതിന് മിനിമം ചാർജാണ് വർദ്ധിപ്പിക്കും. അപ്പോൾ എന്നിരുന്നാലും ഓച്ചിറയിലേക്ക് വരുന്നവർ വെറും കൈയോടെ വരുന്നവരല്ല.
അല്ല.
അതൊരിക്കലും ഭക്തരെ ചൂഷണം ചെയ്യലല്ല, അത് ചൂഷണമല്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരു സീസണലായിട്ട് ഇപ്പം നമുക്കറിയാം പലയിടങ്ങളിലും ചില സാധനങ്ങൾ സീസൺ, ഈ നമ്മൾ വിനോദസഞ്ചാര മേഖലകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ 50 രൂപയ്ക്ക് നോർമൽ ടൈമിൽ മേടിക്കുന്ന സാധനത്തിന് 100 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും സീസൺ ടൈം ആകുമ്പോൾ.
ഉം.
പലതും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഈ ഫ്രൂട്ട്സിനൊക്കെയുള്ള സീസൺ ടൈം ആകുമ്പോൾ വില കുറയുന്നത്, കാരണം അതിന് ചീത്തയായി പോകും. അതുകൊണ്ട് അപ്പം അങ്ങനെ ഉള്ളതിന് അപ്പം ഇതിന് പറയുന്നത് എന്താണെന്നറിയോ, ഹിന്ദുക്കളെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവിടെ വളരുന്നു.
പോകുന്നുണ്ട്.
ഇവരെന്നെ പ്രചരിപ്പിച്ചൊരു ശബരിമലയിലെ പണം എടുത്തുകൊണ്ട് ട്രഷറി കൊണ്ടുവന്നിട്ട് അവിടുന്ന് ബാക്കിയുള്ളവർക്ക് ശമ്പളം കൊടുക്കുന്നു. ആ പണം കിട്ടിയിട്ട് വേണം സംസ്ഥാന സർക്കാരിന് ഈ പറയുന്ന ബാക്കിയുള്ള സർക്കാർ ജീവനക്കാർക്ക് പൈസ കൊടുക്കാൻ.
പൈസ കൊടുക്കാനാ.
ഇതാണ് ഇവർ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങളാണ് പറയുന്നത്. ഹജ്ജിന് സബ്സിഡി കൊടുക്കുന്നു കേന്ദ്ര സർക്കാർ, അപ്പൊ പറയാം ഹജ്ജിന് സബ്സിഡി കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ബാക്കിയുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ സബ്സിഡി കൊടുക്കാത്തത്?
കൊടുക്കാത്തൊന്നും
ഇവിടെ ഈ ഹജ്ജ് കിടക്കുന്ന ഇവിടെ ഇന്ത്യക്കകത്താണോ? അല്ല, അത് ഭരണഘടനാപരമായ അവകാശമാണെന്നേ. ഇന്ത്യക്ക് പുറത്തുള്ള ഏത് പിന്നെ രാജ്യത്ത് നടക്കുന്ന ഒരു ദേവാലയത്തിലേക്കോ ആരാധനാലയത്തിലേക്കോ പോകണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ സബ്സിഡി കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും.
അതിന് കോട്ടയുണ്ടെന്നേ. ഇപ്പം പിന്നെ മാനസ സരോവർ ഹിന്ദുക്കളുടേതാണ്. എത്ര ഹിന്ദുക്കൾ പോകുന്നുണ്ട്, പോകുന്നവരുണ്ട്. പക്ഷെ അവർക്കും കിട്ടുന്നുണ്ട് ഈ സബ്സിഡിയും ഇതൊക്കെ. എന്താ ഇത് പറയാത്തത് എന്താ?
ഉം.
ഇവരത് പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് സർക്കാർ അവിടെ സബ്സിഡി കൊടുക്കുന്നുണ്ട്, ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ള സത്യാവസ്ഥ ബോധ്യപ്പെടും.
ഹിന്ദു കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് അവരത് പറയത്തില്ല.
ഉം.
ഇതാ പണ്ട് മുതൽ തന്നെ ഈ ശശികല എന്ന് പറയുന്ന ആള് ഇവിടെ നാട്ടുനീളെ പരത്തിക്കൊണ്ടിരുന്ന വിദ്വേഷമാണ്.
ഉം.
ഈ രീതിയിൽ എയർപോർട്ടിൽ പോലും അത് പറഞ്ഞ ചില ഭാഷകളൊക്കെ ഉണ്ട്. ഈ പിന്നെ നോക്കിയിട്ടാണ് പലരെയും പിന്നെ തെളിവുകൾ നോക്കിയിട്ടാണ് അത്രേ മുസ്ലിം ഹിന്ദു എന്നുള്ള തെളിവുകൾ വരെ നോക്കാറുണ്ട് എന്ന തരത്തിൽ പോലും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
പിന്നെ വേറൊരു കാര്യം, ഈ പറയുന്ന ഞാൻ നേരത്തെ നമ്മൾ തമ്മിൽ സംസാരിച്ചു കൂട്ടത്തിൽ പറഞ്ഞു, മഹല്ല് കമ്മിറ്റികൾ ഈ പണം അടിച്ചു മാറ്റുന്നത്. ഈ ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം ഇവിടുത്തെ ദേവസ്വം ബോർഡുമായിട്ട് ചേർന്നുകൊണ്ട്, അല്ലെ ദേവസ്വം ബോർഡ് ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വരുന്ന റവന്യൂ അടിച്ചു മാറ്റുന്നു.
ഉം.
അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ മഹല്ല് കമ്മിറ്റികൾ മുസ്ലിം പള്ളികളിൽ വരുന്ന വരുമാനം എടുക്കുന്നില്ല സംസ്ഥാന സർക്കാർ.
മഹലാൻ പറ്റും. ഉം.
ഹിന്ദു ക്രിസ്ത്യൻസിന്റെ കയ്യിൽ വരുന്ന പണം എടുക്കുന്നില്ല.
ഉം.
അവിടെയും കാരണങ്ങളുണ്ടെന്നേ, എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഈ പറയുന്ന ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുന്ന ആരാ?
സർക്കാരാണ്.
സർക്കാരാണ് നടത്തുന്നത്.
ഉം.
അവിടെ ഉണ്ടാകുന്ന വരുമാനം പക്ഷേ പോകുന്ന ദേവസ്വം ബോർഡിലേക്കാണ്.
ഉം.
എന്തുകൊണ്ടാണ് അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് പണം മുടക്കുന്ന സംസ്ഥാന സർക്കാർ, ഇവിടെ റവന്യൂ പോകുന്നത് അതാത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ അക്കൗണ്ടിൽ തന്നെയാണ്, ദൈവത്തിന്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്.
ഉം.
ആ ദൈവത്തിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പണത്തിന്റെ മേൽനോട്ടക്കാരെന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്.
ഉം.
ഹൈക്കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതെന്താ മറച്ചു വയ്ക്കുന്നത്?
പറ്റത്തില്ല.
ഇനി ഇത് കൂടാതെ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലാതെ ട്രസ്റ്റുകൾ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്.
ഉം.
നമുക്കറിയാം, പല കുടുംബക്ഷേത്രങ്ങളുണ്ട്, സമുദായങ്ങൾ നേരിട്ട് നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്.
കുടുംബക്ഷേത്രങ്ങൾ.
ഇവിടത്തേക്ക് പണം ഇപ്പോൾ ആരാ കൊണ്ടുവന്നത്?
ഉം.
ഇത് ദേവസ്വം ബോർഡിലേക്ക് അടയ്ക്കുന്നുണ്ടോ? ഇല്ല, ദേവസ്വം ബോർഡ് പണം കൊണ്ടുപോകുന്നുമില്ല. അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പം NSS ആണെന്നുണ്ടെങ്കിൽ NSS ചെയ്ത് വേണം.
ഉം.
അതല്ല SNDPയുടെ ഇതിൽ വരുന്നതാണെങ്കിൽ SNDP ചെയ്യണം. അല്ല ട്രസ്റ്റ് ആണെങ്കിൽ ട്രസ്റ്റ് നോക്കിക്കോണം.
നോക്കണം.
അതിൽ സർക്കാരിന് ഉത്തരവാദിത്വമൊന്നുമില്ല. ഈ മഹല്ല് കമ്മിറ്റികൾ ആണ് ഓരോ ജമാഅത്തുകൾക്കാണ് ഓരോ പിന്നെ പള്ളികളുടെയും ചുമതല വരുന്നത്. അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യുന്നത് ഇവർ തന്നെയാണ്.
ഉം.
ആ പറയുന്ന പള്ളി കമ്മിറ്റിക്കാരാ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഈ പിന്നെ ക്രിസ്ത്യൻസിന്റെ ആണെങ്കിൽ അതാത് ഇടവകക്കാരാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോന്നിനും ഓരോ വ്യത്യാസം. ഈ വ്യത്യാസങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണോ അല്ലെ മനസ്സിലാക്കാഞ്ഞിട്ടാണോ ഈ പറയുന്ന വിഡ്ഢിത്തം പുലമ്പിക്കൊണ്ടിരിക്കുന്നത്?
ഉം.
ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം കൊള്ളയടിക്കപ്പെടുന്നു.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പറയുന്ന ഈ സംഘപരിവാറിന്റെ കൂട്ടത്തിൽ ശശികല മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇങ്ങനെ അങ്ങോട്ട് പറയുന്നത്.
ഇത്ര വർഗീയത പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഒരുമാതിരി ഇപ്പം അയ്യപ്പ സേവാ സംഘത്തിന്റെയൊക്കെ വലിയ ഹിന്ദു ഐക്യവേദിനി അയ്യപ്പ സേവാ സംഘത്തിന്റെയൊക്കെ വലിയ ആളാണ് ഈ കുമ്മനം രാജശേഖരൻ.
ഉം.
ഞാൻ അതുകൊണ്ട് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന പോലെ കുമ്മനം രാജശേഖരൻ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള കുറച്ച് നേതാക്കന്മാരാണ്. നേതാവ് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള ചില നിലപാടുകളുണ്ട്. ഇപ്പൊ കുറച്ച് തീവ്രമായി പോയിട്ടുണ്ട് എന്നുള്ള സംശയം എനിക്കുണ്ട്. പക്ഷെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ഒരിക്കൽ പോലും ഒരു ഈ പറയുന്ന ശശികല സ്വീകരിച്ചിരിക്കുന്ന ഒരു മുസ്ലിം വിരുദ്ധത ഒന്നും അദ്ദേഹത്തിന്റെ അജണ്ടയിലൊന്നും ഇല്ല.
ഒന്നും കാണിച്ചിരുന്നു.
അദ്ദേഹം അങ്ങനെ ഒരു കാര്യമേ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കിയത് ഹിന്ദുക്കളുടെ ഐക്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
എന്നാൽ ഹിന്ദുക്കൾക്കിടയിൽ മാത്രമല്ല, ഹിന്ദു ഈ പറയുന്ന ഭിന്നത ഉണ്ടാക്കുകയാണെന്നേ.
ഭിന്നത ഉണ്ടാക്കുകയാണ്.
ഹിന്ദു ഈ പറയുന്ന എല്ലാവരും ഏകോദര സഹോദരന്മാരാണ് എന്നുള്ള ഒരു ബോധം ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അതിൽ വിഷം കലക്കുകയാണ് ശരിക്കും ഈ ശശികല ചെയ്യുന്നത്.
ഇപ്പൊ ഈ ശശികല ഇവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്കും നിസ്കാരവും ഒക്കെ പാടില്ല എന്ന് നമ്മൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞു. ആരാണ് ഇവരുദ്ദേശിക്കുന്നത് ഈ നമ്മളെന്ന് പറയുന്നത്?
നമ്മളെന്ന് പറയുന്നത് തീവ്രമായി ചിന്തിക്കുന്ന കുറെ പൊട്ടക്കണ്ണന്മാരുണ്ട് ഇവിടെ ഈ നാട്ടിൽ. തീവ്ര ഹിന്ദുവാദികൾ എന്ന് പറയും. അവർ ഈ എക്സ്ട്രീമിസ്റ്റുകളാണ്. എന്ന് വെച്ചാൽ അവർ ഈ പറയുന്ന പോലെ തീവ്രവാദികൾ എന്ന് പറയുന്ന ഗണത്തിലേക്ക് ഉൾപ്പെടുത്തേണ്ട ചില ആൾക്കാരുണ്ട്. അതിന് ചില മാധ്യമങ്ങളൂടെ അതിന് കുട പിടിച്ചു കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റുകളെ നമ്മുടെ കേരളത്തിന് ആവശ്യമില്ല. അവരൊക്കെ നാളെ ഒരു കാര്യം, ഇവർ ഈ പറയുന്ന കേട്ടുകൊണ്ട്, ആഹ്വാനം കേട്ടുകൊണ്ട് നാളെ വാങ്ക് വിളിക്കാൻ എന്താണ്ടാ വാങ്ക് വിളിക്കാൻ സൗകര്യമില്ലാത്തത്? എന്തുകൊണ്ടാണ് വാങ്ക് വിളിക്കാൻ പാടില്ല എന്ന് ഇവർ പറയേണ്ട ആവശ്യം എന്തുവാ? ബാങ്ക് വിളിക്കാനുള്ള
അങ്ങനെയാണെങ്കിൽ അപ്പോഴങ്ങനെ വാങ്ക് വിളിക്കാനും നിസ്കരിക്കാനും പാടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെ ക്ഷേത്രങ്ങളുടെ അടുത്ത് പാടില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ നമുക്കിവിടെ ഈ പറയുന്ന പോലെ അമ്പലങ്ങളിൽ ഉത്സവം നടത്താൻ പാടില്ലല്ലോ. എത്രയോ പള്ളികളുടെ മുന്നിൽ, ഇപ്പൊ ഓച്ചിറ അമ്പലം തന്നെ എടുത്തു നോക്ക്, തൊട്ടിപ്പുറത്ത് പള്ളിയാണ്. ഈ ഉത്സവം, അതായത് ഓച്ചിറ അമ്പലത്തിൽ വൃശ്ചിക മഹോത്സവമൊക്കെ നടക്കുമ്പോഴും ഈ പറയുന്ന മുസ്ലിം പള്ളിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മുന്നിൽ കൂടാണ് ഇതെല്ലാം പോകുന്നത്. കെട്ടുകാഴ്ചകൾ നടക്കുമ്പോൾ ഈ കെട്ടുരുപ്പിടികളൊക്കെ അതിൻ്റെ മുന്നിൽ കൂടാ പോകുന്നത്. അപ്പൊ അവർക്കും ഇത് തന്നെ പറഞ്ഞുകൂടെ?
അവിടെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും, ഞാൻ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ സന്ദർശിക്കുന്ന, ഇപ്പൊ തളിയിൽ ക്ഷേത്രം, അവിടെ ഒരു പിന്നെ മലപ്പുറം ജില്ലയിലെ തളിയിൽ എന്ന് പറയുന്ന തളി ക്ഷേത്രത്തിലുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പള്ളി, അതിൻ്റെ തൊട്ടടുത്തായ ശിവക്ഷേത്രം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു, അതായത് ഒരു കോമ്പൗണ്ടിൽ രണ്ട് ആരാധനാലയങ്ങൾ ഇരിക്കുക. ഒരു മുസ്ലിം പള്ളിയുണ്ട്, അതിനൊരു ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ട്,
ഇവിടെ ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലം, ഓച്ചിറയിൽ എന്താ അവിടെ 28-ാം ഓണം എന്ന് പറയുന്ന ഇത് ഭയങ്കര ഗംഭീര കെട്ടുകാഴ്ചയാണ്, ലോകത്തെങ്ങും ഇല്ലാത്ത തരം കെട്ടുകാഴ്ചയാണ്.
കെട്ടുകാഴ്ച.
അവിടെ നമുക്ക് ഈ 28-ാം ഓണത്തിന്റെ സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് കയറാൻ പറ്റത്തില്ല, നമുക്ക് അങ്ങോട്ട് നടന്നു കയറാൻ പോലുള്ള ഒരവസരമില്ല. അത്രത്തോളം ഈ പറയുന്ന ആജാനുബാഹുക്കൾ എന്നൊക്കെ പറയത്തില്ലേ, ആകാശം മുട്ട നിൽക്കുന്ന കാളകളൊക്കെ വന്നിങ്ങനെ നിരന്ന് നിൽക്കുന്ന സമയമാണ്.
കെട്ടുരുപ്പടി.
ഇതിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച മിക്കവാറും പലരും പകർത്താറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയുടെ വലിയൊരു മിനാരമുണ്ട്. ആ മിനാരത്തിന്റെ അടുത്തൂടെ ഒന്ന് രണ്ട് കാളകൾ ഇങ്ങോട്ട് വരും. ഈ പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കാളകളുടെയൊക്കെ ചിത്രം എടുത്തിട്ട് ചില ആൾക്കാരൊക്കെ കാണിക്കാറുണ്ട്. ഇത് കാണിക്കുമ്പോൾ അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാർക്ക് യാതൊരു കുഴപ്പമില്ല, അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാർ ഹാപ്പിയാണ്.
പോയില്ല.
കാര്യം എന്താണ്? മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ്. അവിടെ മുസ്ലിം എന്നില്ല, ഹിന്ദു എന്നില്ല, അവിടെ ഈ പറയുന്ന എല്ലാവർക്കും തട്ടമിട്ടുകൊണ്ടും ആ ക്ഷേത്രത്തിൽ കയറാം, തട്ടമിട്ടുകൊണ്ടും ക്ഷേത്രത്തിൽ കയറാം, ക്ഷേത്രത്തിന്റെ പരിപാടികൾ ആസ്വദിക്കാം.
കേറാം,
ഇനി അതല്ല, തട്ടമിട്ടുകൊണ്ട് എനിക്ക് അവിടുത്തെ കാള വലിക്കണമെങ്കിൽ അതും ചെയ്യാം.
ചെയ്യാം.
കാരണം എന്താ, ഇത് നാടിൻ്റെതാണ്.
അത് കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഓച്ചിറയിലോട്ട് വരണം.
അവിടെ ഓച്ചിറയിലോട്ട് വരണമെന്നേ. ഓച്ചിറയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മതേതരത്വം ഏതൊക്കെ അർത്ഥത്തിൽ വളരെ കൃത്യമായി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും.
കാണപ്പെട്ടു.
അവിടെ ബാങ്ക് വിളിക്കുന്നതിന് പള്ളി കമ്മിറ്റിക്ക് അല്ലെങ്കിൽ അവിടെ ബാങ്ക് വിളിക്കുന്നതുകൊണ്ട് ഓച്ചിറ അമ്പലത്തിലുള്ളവർക്ക് യാതൊരു പരാതിയില്ല, ഒരു പ്രശ്നവുമില്ല.
ഉം, ഇല്ല.
അവിടെ ഇനി പള്ളിയിൽ ഒരു പരിപാടി നടക്കുന്നതുകൊണ്ട് അവിടെ ബാങ്ക് പിന്നെ അല്ലെങ്കിൽ അമ്പലത്തിൽ അവിടെ എപ്പോഴും പാട്ട് വെക്കുന്നുണ്ട്.
ഉം.
ഈ പാട്ട് വെക്കുന്നുണ്ട്, പള്ളി കമ്മിറ്റിക്കാർക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അവരെല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇൻ കേസ് അവിടെ പിന്നെ നോമ്പ് സമയത്തും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കോ മുസ്ലിങ്ങളോ അങ്ങനൊന്നുമില്ല.
ഉം.
ആ സമയത്ത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാനും കിട്ടും.
കിട്ടും. ഉം.
അപ്പൊ ഇത് ഞാൻ ഈ പറയുന്ന ഈ ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തെ സംഭവം മാത്രമല്ല, കേരളത്തിൽ ഇപ്പൊ ഏത് ഭാഗത്ത് ചെന്നിരുന്നാലും അങ്ങനെ തന്നെയാണെന്നേ.
അങ്ങനെ തന്നെയാണ്. അതെ അതെ.
കേരളത്തിന്റെ ഏത് ഇപ്പം ഈ ശശികലയുടെ സ്വന്തം സ്ഥലത്ത് വരെ പോയി നോക്കൂ, അവിടെ എല്ലാം ഈ മതേതരത്വം എന്ന് പറയുന്നത് വളരെ വേരൂന്നി നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവിടെ ബാങ്ക് വിളിക്കുന്നതിന് ഞാൻ ഈ പറയുന്ന ഹിന്ദുക്കൾക്കാർക്കും മുസ്ലിങ്ങൾ ബാങ്ക് വിളിക്കുന്നതിൽ യാതൊരു എതിർപ്പുമില്ല.
ഇല്ല.
അത് ഹിന്ദുക്കളെല്ലാവരും ഐക്യകണ്ഠേന സമ്മതിച്ചു കൊടുത്ത കാര്യമാണ്. ഇൻ കേസ് അവർക്കൊരു പിന്നെ വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരാൾ അയാൾക്ക് ബാങ്ക് വിളിക്കേണ്ട അല്ലെങ്കിൽ അയാൾക്ക് നിസ്കരിക്കേണ്ട സമയമായി, നമ്മൾ ഹിന്ദുക്കളാണല്ലോ, നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. നമ്മ പുള്ളി പറയുന്നത് അയ്യോ എനിക്ക് സമയമായി, എനിക്ക് നിസ്കരിക്കേണ്ട സമയമായി, അല്ല ഇവിടെ പറ്റത്തില്ല എന്ന് പറയാൻ നമ്മൾ മലയാളികൾക്കുള്ള ഏതെങ്കിലും ഒരുത്തിന് ധൈര്യമുണ്ടോ? ധൈര്യം പോട്ടെ, മനസ്സ് വരൂ, മനസ്സ് വരൂ.
അതെ. ഇല്ല.
എനിക്ക് ഒന്ന് നിസ്കരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് കയറിയ ഒരു അതിഥിക്ക് ഏറ്റവും അതെ നമ്മൾ കണ്ടാണ് എവിടാ നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലം നിങ്ങൾ നോക്കിയെടുത്ത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലം നിങ്ങൾ സെലക്ട് ചെയ്തോളാനാ നമ്മൾ, അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള അങ്ങനെയാണ്, നമ്മൾ ഹിന്ദുക്കൾ പഠിച്ചിട്ടുള്ള കാര്യം അങ്ങനെയാണ്.
നമ്മളപ്പോ നമ്മുടെ വീട്ടിലെ ഏറ്റവും നല്ല സൗകര്യമുള്ള സ്ഥലം കൊടുക്കും. പറയത്തുള്ളൂ.
നാം അങ്ങനെ ചെയ്തു കൊടുക്കണം.
ഉം.
ഇപ്പൊ നമ്മൾ തൊഴുന്നു ഒരു അമ്പല, പിന്നെ നമുക്ക് സത്യം പറഞ്ഞ ഹിന്ദുക്കൾക്ക് ഒരു പ്രാർത്ഥിക്കാൻ ഒരു സമയമൊന്നും ഇല്ല.
ഇല്ല.
നമ്മളിപ്പം വിളക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചിലരൊക്കെ ഉണ്ട്, ചില ആൾക്കാർ പള്ളിയിലെ ബാങ്ക് വിളി കേട്ടുകൊണ്ട് വിളക്ക് കത്തിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് കറക്റ്റ് ടൈം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കറിയാം, അങ്ങനെയുള്ള ആൾക്കാരെ എനിക്കറിയാം.
ഉണ്ട്. ഉം.
പള്ളിയിൽ ബാങ്ക് കൊടുത്ത് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വിളക്ക് കത്തിക്കാനുള്ള സമയം അവിടെ വിളക്ക് കൊളുത്തു.
ഉം.
ഇതൊക്കെ കണക്റ്റഡ് ആണെന്നേ, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാ. 5:30-ക്ക് വെളുപ്പിനെ 5:30-ക്ക് ബാങ്ക് വിളിക്കുകയെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ഇത് കഴിഞ്ഞ ഉടനെ ആ ക്ഷേത്രത്തിൽ സുപ്രഭാതം ഇടും.
ഇടും. ഉം.
ഇതാണ് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്. ഹിന്ദുക്കളെന്നില്ല മുസ്ലിങ്ങളില്ല. ആ സമയത്താണ് വിഷകലയെ പോലുള്ളവർ ഈ രീതിയിൽ വാക്കുകൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്താ പിന്നെ ഈ ബാങ്ക് വിളിക്കാൻ അനുവദിക്കരുത്, ഇത് അവിടെ ഈ മമ്മിയൂരെന്ന് പറഞ്ഞ ആ വാവരുതള്ളി ഉണ്ടാക്കി വെക്കരുത്.
വാവരുപള്ളി ഉണ്ടാക്കി വെച്ചത്.
ഇത് പണ്ട് ഇവിടെ കണ്ട് മുതുവിലാക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പിന്നെ കരുനാഗപ്പള്ളിയിൽ മുതുവിലാക്കാട് അവിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു ഇത് വന്നു കഴിഞ്ഞ സമയത്ത് അവിടെ വിഷയം ഉണ്ടായി.
ഉം.
അത് പോട്ടെ, അത് വിഷയം ഉണ്ടാവും.
ഉം.
കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഈ കേരളത്തിന്റെ മതേതര ഉത്സവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണം എന്ന് പറഞ്ഞാൽ.
ഉം.
അവിടെ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും എല്ലാവരും ഒരേപോലെ ഓണം ആഘോഷിക്കുന്ന സമയമാണ്. ഇൻ കേസ് ചില സമയങ്ങളിലൊക്കെ ഇപ്പൊ എൻ്റെ ഒരു പിന്നെ നോമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ നോമ്പായിരിക്കും ചില സമയം ചില ഓണങ്ങളിലൊക്കെ ഇവർക്ക് മുസ്ലിംസിന്. അപ്പൊ ആ സമയത്ത് ഈ പറയുന്ന ഒരു നോമ്പ് വിട്ടിട്ട് തിരുവോണ ദിവസം വീട്ടിൽ ആഹാരം കഴിക്കാൻ വരും.
ഉം.
ഉച്ചയ്ക്ക് തിരുവോണത്തിനിടെ ഊണ് വീട്ടിൽ നിന്ന് കഴിക്കാം എന്ന് നമ്മൾ പറയും.
ഉം.
ഓക്കെ, അതിനെന്താ, ആ ഒരു ദിവസം നോമ്പ് അവർക്ക് വേണ്ടെന്നേ.
ഉം.
അവർ തിരുവോണത്തിന്റെ അന്ന് ഏതെങ്കിലും പിന്നെ കാര്യം അവർ നോമ്പാണെങ്കിൽ അടുത്ത വീടുകളിൽ പോയി അവർ ആഹാരം കഴിക്കും, തെറ്റൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന പോലെ ഹിന്ദുക്കളാ, നോമ്പിന് ആരെങ്കിലും വിളിച്ച് ഇപ്പൊ ഇതിന്റെ നമുക്ക് എന്താ പറയാ, ഇതിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയില്ലേ?
ഉം.
പോകാറുണ്ട്. അവിടെ പോയി പിന്നെ ഭക്ഷണം കഴിക്കാറുണ്ട്. നമുക്ക് തെറ്റൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
തോന്നിയിട്ടില്ല. അതെ.
ഭക്ഷണ കാര്യത്തിലും ഇല്ല, ഒരു ആരാധനാക്രമത്തിലും ഇല്ല. ആരാധനാലയങ്ങളുടെ പേരിലും നമ്മൾ ഇതുവരെ ഹിന്ദുക്കളും മുസ്ലിംസും തമ്മിൽ ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ ആരാധനാക്രമങ്ങൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. പിന്നെ ഇപ്പൊ നമുക്കറിയാം, പെന്തക്കോസ്റ്റ് എന്ന് പറയുന്ന ഒരു അവർ പ്രാർത്ഥിക്കുന്നതിന്റെ രീതി വ്യത്യാസമാണ്.
ഒരു സംഘടന.
അതേസമയം എല്ലാ ദിവസവും ക്രിസ്ത്യൻസ് വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്.
ഉം.
ഹിന്ദുക്കൾ അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. ഇപ്പൊ ക്ഷേത്രത്തിന്റെ സമീപം പള്ളി പാടില്ല, അങ്ങനെ നിയമമൊന്നുമില്ല.
ഒന്നുമില്ല. അതെ.
ഇത് നമ്മുടെ നാടാണ്, ഇത് കേരളമാണ്. കേരളത്തിൽ അതൊക്കെ നടക്കും. ഈ പറയുന്ന പോലെ പണ്ട് പിന്നെ ഉത്തർപ്രദേശിൽ പിന്നെ ഈ പറയുന്ന നമ്മുടെ രാംലല്ല പ്രതിഷ്ഠ വന്ന് ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞില്ലേ? ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞിട്ട് ഇപ്പൊ ഇതുവരെ പള്ളിയായോ? ഇല്ല, വേറെ പള്ളിയില്ല.
ഇല്ല.
അവിടെ പള്ളി കെട്ടാനുള്ള സ്ഥലം പോലും ഇല്ല. അതിന്റെ പേരിൽ പലരും തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കും.
ഇല്ല.
ഇപ്പം പലരും ഈ പറയുന്ന പള്ളി ഉണ്ടാക്കാനാന്ന് കൊണ്ട് കോടികൾ പിരിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇതൊക്കെ നടക്കുന്ന ഒരു നാടാണിത്.
ശരിക്കും പറഞ്ഞാൽ മനോഹരമായിട്ട് നടക്കുന്ന നമ്മുടെ കേരളത്തിലേ ഉള്ളൂ ഇങ്ങനെയൊക്കെ നമ്മൾ ഇത്ര ഐക്യത്തിൽ പോകുന്നത്.
പിന്നെ
അതിനെ എങ്ങനെയെങ്കിലും ഇച്ചിരി നമ്മുടെ ഇതിപ്പോ ഈ പറയുന്ന ശശികല ഒരു ടീച്ചറാണ്. മക്കൾ പഠിച്ചു വളരേണ്ടത് എന്താണ്? ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും മതം കുത്തി കയറ്റരുതെന്നൊരു ചിന്തയെങ്കിലും വേണ്ടേ?
ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ചരിത്രം പഠിപ്പിച്ച അധ്യാപികയാണ് ഈ ശശികല. ഇവരെ ശരിക്കും പറഞ്ഞാൽ ടീച്ചർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന, ബഹുമാനത്തോടെ വിളിക്കുന്ന വേറെ കുറെ ആൾക്കാരുണ്ട്.
ഉം.
ശ്രീമതി ടീച്ചറാണെന്നുണ്ടെങ്കിലും നമ്മുടെ ശൈലജ ടീച്ചറൊക്കെ ആണെങ്കിൽ നമ്മൾ ടീച്ചർ എന്ന് അവരെ ബഹുമാന പുരസ്സരമാണ് വിളിക്കുന്നത്.
വിളിക്കും.
ഇവര് സ്വയം ടീച്ചർ എന്ന് വിളിച്ചിട്ടും നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഉം. പറ്റുന്നില്ല.
കാര്യം ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ചരിത്രം പഠിപ്പിച്ച ഒരു അധ്യാപികയാണ്. അവരുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ചരിത്രത്തെ മൊത്തം നിരസിക്കുക എന്ന് പറയും, നിരാകരിക്കുന്ന സമീപനം കാണിക്കുന്ന ഒരാളാണ് ഈ ശശികല. അവരെയൊക്കെ നമ്മൾ എങ്ങനെ ടീച്ചർന്ന് വിളിക്കും? എനിക്ക് കഴിയില്ല അവരെ ടീച്ചർന്ന് വിളിക്കാനൊന്നും.
ഉം.
പിന്നെ അവരുടെ പ്രായം കൊണ്ട് വേണമെങ്കിൽ ശശികല ചേച്ചി എന്ന് വല്ലതും വിളിക്കുക, അല്ലാതെ അതിനപ്പുറത്തേക്ക് ടീച്ചർ എന്ന് പറയുന്ന അതൊരു വല്ലാത്ത പദവിയാണ്.
വിളിക്കും.
അത് കുട്ടികൾ നൽകേണ്ട ഒരു പദവിയാണ്. അവരുടെ ക്വാളിറ്റി കണ്ടിട്ടാണ് നമ്മൾ പലപ്പോഴും ടീച്ചർ, സാറ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അവരുടെ ക്വാളിറ്റിയാണ്.
ഇത് ഉം.
ആ ക്വാളിറ്റി മനസ്സിലാക്കി. ഇത് അങ്ങനെ ഒരു ക്വാളിറ്റി നമുക്ക് തോന്നുന്നില്ലെന്നേ.
ഇല്ല.
ഇങ്ങനെ നാഴിക്ക് 40 വട്ടം ഇമാതിരി തോന്നിവാസം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ ടീച്ചർ എന്ന് വിളിക്കും? എനിക്കറിയില്ല. കാരണം പിന്നെ ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ മൊത്തത്തിലുള്ള ഒരു മത ഐക്യം ഇല്ലായ്മ ചെയ്യുന്ന അവസ്ഥയാണ് ഇതൊക്കെ. നമുക്ക് അറിയാം. ഇപ്പം ഞാൻ അരീക്കോട് എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ അരീക്കോട് പോയി ഇറങ്ങി ബസ് ഇറങ്ങുന്ന സമയത്ത് അവിടെ ആരോ കുറച്ച് പേര് ഈ സർബത്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പം ചെന്നിറങ്ങുന്ന സന്ധ്യാവേളയിലാണ്. സന്ധ്യാസമയത്ത് അവിടെ ചെന്നിറങ്ങുന്ന സമയത്ത് അവിടെ അത് അവിടെ ഈ വെള്ളം ജ്യൂസാണ്, ചെറിയ ജ്യൂസ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ ചെന്നിറങ്ങുന്ന സമയത്ത് ആരാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ അവിടെ എല്ലാവരും തിങ്ങിക്കൂടി നിപ്പുണ്ട്. പൈസയ്ക്കല്ല, ആരോ ഒരാള്.
ഉം.
കാര്യം വൈകുന്നേരം ബസ്സിലൊക്കെ വന്നിറങ്ങുന്ന ക്ഷീണിച്ചുള്ള ആൾക്കാർ ബസ്സിലൊക്കെ വന്നിറങ്ങും. ഇന്ന് രാവിലെ മുതൽ നോമ്പ് കഴിഞ്ഞ് ചിലപ്പോൾ എവിടെയെങ്കിലും ദൂരയാത്രയൊക്കെ കഴിഞ്ഞ് വന്നിറങ്ങുന്ന ആൾക്കാരുണ്ട്.
വരുത്തായിരിക്കും.
അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സന്ധ്യാസമയത്ത് വന്നിറങ്ങുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു വലിയ ഇതിൽ ഒരു ട്രേ വെച്ചിട്ട് അതിലിങ്ങനെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുക ഈ നമ്മുടെ ഈ പേപ്പർ ഗ്ലാസ്സിനകത്ത്.
ഉം.
ഓരോരുത്തർ വരുന്നു, എടുത്ത് കുടിക്കുന്നു. ഈ കുടിക്കുന്നവരിൽ കുറിയിട്ടവരുണ്ട്, കുറി ഇടാത്തവരും ഉണ്ട്, തലയെ തൊപ്പി വെച്ചവരുണ്ട്, അല്ലാത്തവരുണ്ട്.
ഉണ്ട്.
തട്ടവിട്ട പെൺകുട്ടികളുണ്ട്, അല്ലാത്ത കുട്ടികളുണ്ട്.
ഉണ്ട്.
ഇവരെല്ലാവരും വന്ന് എടുത്ത് കുടിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിൽക്കുന്ന ആരാണെന്നോ, റഷീദാണോ രാമനാണോ കൃഷ്ണനാണോ ഇനി അതല്ല പിന്നെ വേറെ ഏതെങ്കിലും ജോസഫാണോ ഒന്നും ആരും തിരക്കുന്നില്ല.
തിരക്കുന്നില്ല. അതെ.
അവര് വരുന്നു, എടുത്ത് കുടിക്കുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ സംസ്കാരം. ഇതിനൊക്കെ കടകവിരുദ്ധമായിട്ടല്ലേ ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മമ്മിയൂർ അമ്പലത്തിൽ വർഷങ്ങളായിട്ട് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആചാരം കാരണം ഒരു ഹിന്ദുവിന്റെ ഹിന്ദു പിന്നെ മതവികാരത്തിന് വ്രണപ്പെട്ടിട്ടില്ല ഇന്നേ വരെ, ഇന്നേ വരെ അത് വ്രണപ്പെട്ടിട്ടില്ല.
ഉം. വരെ.
പിന്നെ ഇന്ന് മാത്രം എന്താണ് ശശികലയ്ക്ക് ഇത്രയ്ക്ക് വ്രണപ്പെടാനുണ്ടായത്? അയ്യപ്പൻ വിളക്ക് തുടങ്ങി ഇന്നോ ഇന്നലെ അല്ലല്ലോ, എത്രയോ കാലങ്ങളായിട്ട് അയ്യപ്പൻ വിളക്ക് അവിടെ നടക്കുന്നുണ്ട്.
അല്ല, നടക്കുന്നുണ്ട്.
അത്തരം സംഘങ്ങളെ വേണ്ട എന്ന് അവർ പറയുന്നത്.
ഉം.
അത് ഇവരാണോ തീരുമാനിക്കുന്നത്? അയ്യപ്പൻ വിളക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ വർഷങ്ങളായി നടന്നു വരുന്ന ഒരു ആചാരക്രമത്തിന്റെ ഭാഗമാണ്. ഇപ്പോഴാണോ അവരുടെ തലയിൽ പിന്നെ ഈ പറയുന്ന വാവരുപള്ളി കണ്ടത്? ഇതിനു മുമ്പ് അവർ വാവരുപള്ളി കണ്ടിട്ടേ ഇല്ലേ?
അയ്യപ്പൻ വിളക്ക് നടക്കുന്നിടത്തൊക്കെ പോയി നോക്കാം, അവിടെ എല്ലാ ഒരു പള്ളി ഉണ്ടാവും.
അവിടെ എല്ലാം ഉണ്ടാവുന്നേ, എല്ലാം ഉണ്ടാവും. ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവരുടെ വാക്ക് കേട്ട് തുള്ളുവെന്ന് കരുതുന്ന കുറെ കോമരങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ കിടന്ന് പിച്ചും പേയും പറയുന്നതാണ്. ഇവർക്കെന്തോ സത്യം പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല, ഇവർക്ക് എന്തോ മനോരോഗമുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ച് വേറെ എന്തോ അസുഖമൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോഴെങ്കിലും ട്രീറ്റ് ചെയ്താൽ അവരുടെ തലമുറയ്ക്ക് കൊള്ളാം. അല്ല പിള്ളേർ പിന്നെ ഇവരുടെ കൊച്ചുമക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. അവരൊക്കെ എങ്ങനെ ഈ സമൂഹത്തെ ഫേസ് ചെയ്യുന്നുള്ളതാണ് ഞാൻ അത്ഭുതത്തോടെ നോക്കുന്നത്.